എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് പാലായിൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ള പുതിയ Pazhayidam രുചിയുടെ റെസ്റ്റോറൻ്റാണ്. ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. ഉച്ചയ്ക്ക് സദ്യ വിളമ്പാൻ പാകത്തിന് നമ്മുടെ റെസ്റ്റോറൻറ്റിലെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. കിച്ചണിലെ നോർത്ത് ഇന്ത്യൻ ഗ്രേവിയുടെ ഒക്കെ പ്രിപ്പറേഷൻ നടക്കുന്നുണ്ട്. ലൈവായിട്ട് ദോശ അവിടെ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല വൈകുന്നേരം നമ്മുടെ കൗണ്ടറിൽ കൊടുക്കാനുള്ള സ്നാക്സിൻ്റെ പ്രിപ്പറേഷനൊക്കെ അകത്തെ കിച്ചണിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കിച്ചണിലിങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും പുറത്ത് ആൾക്കാർ വന്നാൽ വിളമ്പാൻ പാകത്തിന് നമ്മുടെ റെസ്റ്റോറൻറ്റ് സെറ്റാണ്. ഒരു 11:45 കൂടി തന്നെ നമ്മൾ സദ്യ സെർവിങ് ആരംഭിക്കും പാലായിൽ. തിരക്കുകൾ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു 1 മണി തൊട്ട് 1:30 വരെയുള്ള സമയമാണ്. പൊതുവെ ഞായറാഴ്ചകളിൽ ബ്രില്യൻറ്റിലുള്ള കുട്ടികളുടെ പേരൻസ് കൂടി പാലായ്ക്ക് വരുന്നുള്ള കാരണം തന്നെ പാലായിൽ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ ഉച്ചയ്ക്ക് ലഞ്ചിന് എപ്പോഴും ഒരു തിരക്കുണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ വിളമ്പുന്ന സദ്യയാണ്. ഞായറാഴ്ചകളിൽ നമ്മൾ പാലായിൽ വിളമ്പുന്ന പാലട കൂട്ടിയുള്ള സദ്യയാണ് കേട്ടോ. ഇതാണ് പാലായിലെ കാഴ്ചകൾ. ഇനി ഗുരുവായൂർക്ക് വരാം. ഗുരുവായൂർ അമ്പലത്തിൻ്റെ തെക്കേ നിലയിൽ പാഞ്ചജന്യം ബിൽഡിങ്സിൻ്റെ താഴത്തെ നിലയിലാണ് നമ്മുടെ Pazhayidam Ruchi Guruvayoor മുകുന്ദം എന്നുള്ള റെസ്റ്റോറൻറ്റ് റൺ ചെയ്യുന്നത്. ഗുരുവായൂരിൽ എന്നും നമ്മൾ 3 ഹോളുകളിലായിട്ടാണ് സദ്യ വിളമ്പുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന മിനി ഹാളിലുള്ള സദ്യ അറേഞ്ച്മെൻറ്റ്സ് ആണ്. അതുകൂടാതെ തന്നെ മെയിൻ ഹാളിൽ നമ്മൾ ഒരേ സമയം 160 പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയും പാലട പ്രഥമൻ ഉൾപ്പെടെ സദ്യയാണ് വിളമ്പുന്നത് കേട്ടോ. ഇനി കൊല്ലത്തേക്ക് വരാം. കൊല്ലത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ബീച്ച് റോഡിലെ PWD ഓഫീസിന് നേരെ ഓപ്പോസിറ്റാണ്. ഒരേ സമയം ഒരു 15 കാറുകൾക്ക് വരെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇവിടെയും പാലയിലെ പോലെ തന്നെ ഒരു പഴയിടം എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള ടീ കൗണ്ടർ നമ്മൾ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കൊല്ലത്ത് നമ്മൾ ഞായറാഴ്ചകളിൽ വിളമ്പുന്നത് പ്രീമിയം സദ്യയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചകളിലൊരു തിരക്ക് അനുഭവപ്പെടാറുണ്ട്. നിങ്ങൾ ഈ കാണുന്നത് ഇന്ന് എനിക്ക് അവിടുന്ന് ഷൂട്ട് ചെയ്ത് അയച്ചു തന്ന വിഷ്വൽസ് ആണ് കേട്ടോ. അകത്തുള്ള ഹാളിൽ വേക്കൻ്റ് ആവുന്ന സീറ്റിൽ ഗസ്റ്റിനെ ഇരുത്താൻ പാകത്തിന് പുറത്തൊരു വെയിറ്റിംഗ് റൂം കൂടി നമ്മൾ കൊല്ലത്ത് ഒരുക്കിയിട്ടുണ്ട്. നമ്മളുടെ ഔട്ട്ലെറ്റുകളിൽ ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഓപ്പൺ ചെയ്ത ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്ന കൊല്ലത്തെ ഔട്ട്ലെറ്റ് തന്നെയാണ്. അധികം പ്രൊമോഷൻ ചെയ്യാത്തത് മറ്റൊന്നുമല്ല, ഒന്ന് റെസ്റ്റോറൻറ്റ് സെറ്റായി സ്റ്റേബിളായിട്ട് വരുന്നവരെ വീഡിയോസ് ഇടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. കാരണം ഒരുവിധം കംപ്ലയിൻസുകളൊക്കെ ഒഴിവായ ശേഷം മാത്രമേ പ്രൊമോഷൻ ചെയ്യുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. ഇവിടെയും സദ്യ വിളമ്പി തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത് 11:30 മണിയാണ്. ഒരു 10:45 11 മണിയോടുകൂടി തന്നെ വിഭവങ്ങളൊക്കെ പകർത്തി നമ്മൾ വിളമ്പുന്ന ഹാളിലേക്ക് എടുത്തു വയ്ക്കും. 3 കൂട്ടം പായസവും ബോളിയും കേസരിയും ഉണ്ണിയപ്പവും അടക്കം ഒരു പ്രീമിയം സദ്യയാണ് നമ്മൾ കൊല്ലത്ത് ഞായറാഴ്ചകൾ വിളമ്പുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ള ഔട്ട്ലെറ്റുകളിൽ ഏറ്റവും അധികം സദ്യ പാഴ്സൽ പോകുന്നത് ഇപ്പോൾ കൊല്ലത്ത് ഓപ്പൺ ചെയ്തിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റിലാണ്. ഇപ്പോൾ നിങ്ങൾ വിഷ്വലിൽ കാണുന്നതാണ് സദ്യ ഇലയിൽ വിളമ്പി വെച്ചേക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. ഈ വീഡിയോക്കൊപ്പം ഡിസ്ക്രിപ്ഷനിൽ കൊല്ലത്തുള്ള റെസ്റ്റോറൻറ്റിലെ കോൺടാക്ട് നമ്പർ ഞാൻ ഉറപ്പായിട്ടും രേഖപ്പെടുത്തുന്നതായിരിക്കും. ഒത്തിരി ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഈ ഒരു കാര്യം. ഇനി നമുക്ക് മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്തേക്ക് വരാം. ചങ്ങരംകുളത്തെ റെസ്റ്റോറൻറ്റ് നമ്മൾ രണ്ടാമത് ഓപ്പൺ ചെയ്ത റെസ്റ്റോറൻ്റ് ആയിരുന്നു. 2023 ഓഗസ്റ്റിലാണ് നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തത്. ഇനി ഈ റെസ്റ്റോറൻറ്റ് പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് പഴയ പ്രോപ്പർട്ടിയാണ്. കാരണം നമ്മൾ ടേക്ക് ഓവർ ചെയ്യുമ്പോൾ തന്നെ ഈ റെസ്റ്റോറൻറ്റിന് 4 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ വിളമ്പുന്നത് ഒരു പ്രീമിയം സദ്യയല്ല, പക്ഷേ ഒരുവിധം വിഭവങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ക്ലാസ് വെജിറ്റേറിയൻ മീൽസാണ്. 120ഓളം പേർക്ക് 2 ഹോളുകളിലായിട്ട് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്ന സംവിധാനമാണ് ചങ്ങരംകുളത്ത് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഈ റെസ്റ്റോറൻറ്റും ഫുൾ എയർ കണ്ടീഷൻഡ് തന്നെയാണ്. ഗുരുവായൂരിലെ പോലെ തന്നെ ബൾക്കായിട്ടുള്ള കാറ്ററിംഗ് ഓർഡേഴ്സ് ചങ്ങരംകുളത്തുള്ള നമ്മുടെ ഔട്ട്ലെറ്റിലും എടുക്കുന്നുണ്ട്. നമ്മുടെ ചങ്ങരംകുളത്തെ റെസ്റ്റോറൻറ്റിലെ കോൺടാക്ട് നമ്പറും ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ അഞ്ചാമത്തെ ഔട്ട്ലെറ്റായ തിരുവനന്തപുരത്തേക്ക് വരാം. തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങരയിലാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഒരേ സമയം 2 ഹോളുകളിലായിട്ട് 110 പേർക്ക് ഇരുന്ന് സദ്യ കഴിക്കാനായിട്ട് പറ്റും നമ്മുടെ തിരുവനന്തപുരത്ത്. ഇവിടെ പക്ഷേ എന്നും വിളമ്പുന്നത് പ്രീമിയം സദ്യയാണ് കേട്ടോ. അതിൽ 3 കൂട്ടം പ്രഥമനുണ്ട്, ബോളിയുണ്ട്, കേസരിയുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, ഹലുവയുണ്ട്, പരിപ്പുവടയുണ്ട്. അങ്ങനെ ട്രിവാൻഡ്രം സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത എല്ലാ വിഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള സദ്യയാണ് ഇവിടുത്തെ ഔട്ട്ലെറ്റിൽ നമ്മൾ വിളമ്പുന്നത്. ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലെയും സദ്യയുടെ വിഷ്വൽസ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് വിളമ്പുന്ന സദ്യയുടെ വിഷ്വൽസ് ആണ്. സദ്യയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നേരിട്ട് തന്നെ നമ്മളെ വിളിച്ചറിയിക്കാവുന്നതാണ്. അങ്ങനെ വീണ്ടും ഒരു ഓണക്കാലം വന്നെത്തിയിരിക്കുകയാണ്. പുതിയ പുതിയ വീഡിയോകൾക്കായിട്ട് കാത്തിരിക്കുക. വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളായിട്ട്. അതുവരെ നന്ദി, നമസ്കാരം.